Kerala ത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ ഇടം നേടിയ രാഷ്ട്രീയ പാർട്ടി എന്ന സ്ഥാനം Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അവിഹിതമായി ഒന്നും ആരും നമ്മളുടെ സംസ്ഥാനത്ത് നേടിയിട്ടില്ല. അവരവരുടെ യോഗ്യതക്കനുസൃതമായ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും വകുപ്പുകളിലും ജോലികൾ കരസ്ഥമാക്കിയിട്ടുള്ളൂ.
നിയമസഭയിൽ Thavanur M L A K T Jaleel സംസാരിക്കുന്നതിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സഭ തുടങ്ങിയതിന് ശേഷം സംസ്ഥാന സർക്കാർ ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. സംസ്ഥാന സർക്കാർ സർവീസുകളിലെ സമുദായ പ്രാതിനിധ്യത്തിൻ്റെ കണക്കാണ് പുറത്തുവിട്ടത്. ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കും ഒരാ ഒരുപാട് പേരുടെ കുപ്രചാരണങ്ങൾക്കും അന്ത്യം കുറിച്ചുകൊണ്ടായിരുന്നു ആ കണക്ക് പുറത്തു വന്നത്. ആ കണക്ക് പുറത്ത് വന്നതിന് ശേഷം അതിനെ വളച്ചൊടിച്ച് വക്രീകരിച്ച് തങ്ങളുടെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അതിന് പിന്നിൽ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വരെയുണ്ട്. മീഡിയ വണ്ണിൻ്റെ ചില പ്രത്യേക കാർഡുകൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇതിനെല്ലാത്തിനും കൂടെ ചേർത്ത് ഇപ്പോൾ വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ നടത്തിയ ഈ നീക്കത്തെ ശ്ലാഘിച്ചുകൊണ്ട് അത് ഒന്നാം തരം ഒരു നീക്കമായിരുന്നു. മാത്രമല്ല ഒരുപാട് പേരുടെ കുപ്രചരണങ്ങൾ മുനയൊടിക്കാൻ സാധിച്ചു എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് K T Jaleel M L A. വ്യക്തമായ കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല എന്തുകൊണ്ടാണ് ചില സമുദായങ്ങൾ പ്രാതിനിധ്യം കുറഞ്ഞു പോയതും പിന്നെ മാത്രമല്ല പ്രാതിനിധ്യം കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു Facebook കുറിപ്പ് അദ്ദേഹം എഴുതിയിരുന്നു. ട്രൂ കോപ്പി തിങ്ങിനകത്തൊരു ലേഖനം തന്നെ അദ്ദേഹം എഴുതിയിരുന്നു. അതിൻ്റെ സംക്ഷിപ്ത രൂപമാണ് ഇന്ന് സഭയിൽ അദ്ദേഹം സംസാരിക്കുന്നത്. കേൾക്കേണ്ട വാക്കുകളാണ് K T Jaleel M L A ഇന്ന് സഭയിൽ സംസാരിച്ചത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് Kerala ത്തിലെ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നവരുടെ സാമുദായിക പ്രാതിനിധ്യം സർക്കാർ പുറത്തുവിടുന്നത്. ഒരുപാട് തെറ്റിദ്ധാരണകൾ മാറ്റാൻ രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ ഈ സി ഡെസ്കിൽ നിന്ന് ലഭ്യമായ എല്ലാ വിവരങ്ങളും സഭയുടെ മേശപ്പുറത്ത് വെക്കുകയുണ്ടായി. Sir, P Ubaidulla M L എയുടെ വിശദമായ ചോദ്യത്തിനുള്ള മറുപടിയായാണ് അദ്ദേഹം ഇത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായത്. എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും ജോലി ചെയ്യുന്നവരുടേതടക്കമുള്ള മുഴുവൻ ജീവനക്കാരുടെയും ജാതിയും സമുദായവും തിരിച്ചാണ് സർക്കാർ ജീവനക്കാരുടെ പ്രാതിനിധ്യം ഔദ്യോഗികമായി രേഖാമൂലം വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. മുന്നൂറ്റി പതിനാറ് സർക്കാർ, അർദ്ധ സർക്കാർ, എയ്ഡഡ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ജീവനക്കാരുടെയും ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ജാതികളിൽപ്പെടുന്ന ജീവനക്കാരുടെയും സമുദായവും ജാതിയും തിരിച്ചുള്ള വിശദ വിവരങ്ങൾ സാമാന്യം ദീർഘമായ മറുപടിയായാണ് മന്ത്രി നൽകിയിരിക്കുന്നത്.
സാർ, മുൻകാലങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു ഡാറ്റ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നതിന് സർക്കാരുകൾ തയ്യാറായിരുന്നില്ല. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അതിന് തയ്യാറായി എന്നുള്ളതിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ അകറ്റുന്നതിന് അത് സഹായകമാകും എന്ന കാര്യത്താൽ ഞാൻ പ്രത്യേകം അതിനെ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും ജോലി ചെയ്യുന്ന ഒരു ലക്ഷത്തിലധികം വരുന്ന അധ്യാപക അനധ്യാപക തസ്തികകളിൽ ജോലി ചെയ്യുന്നവരും ഈ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിൽ ഉൾപ്പെടും. വിവിധ മതസമുദായ ജാതി വിഭാഗങ്ങൾക്കിടയിൽ അകൽച്ചയും വിദ്വേഷവും ഉണ്ടാക്കാനും ബി ജെ പിയിലേക്ക് കാര്യമറിയാത്ത നിഷ്കളങ്കരെ റിക്രൂട്ട് ചെയ്യാനും ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുമ്പോൾ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ ഏറെ പ്രസക്തമാണ്. ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് തെറ്റിദ്ധാരണാജനകമായ പ്രസ്താവനകൾ പലരും നടത്താറ്. ചില സമുദായങ്ങൾ അനർഹമായത് നേടുന്നു എന്ന തരത്തിൽ നടത്തപ്പെടുന്ന കുപ്രചരണങ്ങളുടെ പൊള്ളത്തരം എത്രമാത്രമുണ്ടെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. സാർ, Kerala ത്തിന്റെ മതസാമുദായിക അന്തരീക്ഷം കലുഷിതമാക്കാൻ കുറച്ചുനാളായി വലിയ ശ്രമങ്ങളാണ് നടക്കുന്നത്. വിവിധ വിശ്വാസധാരകളിലെ തീവ്ര മനസ്സുള്ള സംഘികളാണ് ഇതിന് പിന്നിൽ. Kerala ത്തിന്റെ മതേതര ബോധത്തിൽ വർഗീയ വിഷം കലർത്താൻ ശ്രമിക്കുന്നവരിൽ ഉത്തരവാദപ്പെട്ടവർ പോലും ഉണ്ടെന്നത് അത്യന്തം ഖേദകരമാണ്. അവിഹിതമായി ഒന്നും ആരും നമ്മളുടെ സംസ്ഥാനത്ത് നേടിയിട്ടില്ല. അവരവരുടെ യോഗ്യതക്കനുസൃതമായ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും വകുപ്പുകളിലും ജോലികൾ കരസ്ഥമാക്കിയിട്ടുള്ളൂ. മുന്നോക്ക സമുദായങ്ങൾക്ക് താരതമ്യേന കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിനവർ കുറ്റക്കാരല്ല. വിദ്യാഭ്യാസം നേടേണ്ടതിൻ്റെ പ്രാധാന്യം പണ്ടേക്കു പണ്ടേ അവർ മനസ്സിലാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ മുന്നോട്ട് വന്നു. പി എസ് സി പരീക്ഷകളിൽ സജീവമായി പങ്കെടുത്തു. സ്വന്തം കഴിവും പ്രാപ്തിയും കൊണ്ട് ജനറൽ മെറിറ്റ് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചു. മുന്നോക്ക സമുദായക്കാരും പിന്നോക്ക സമുദായങ്ങളിലെ വിദ്യാസമ്പന്നരും അങ്ങനെ നേടിയതാണ് സർക്കാർ ജോലികൾ. അല്ലാതെ ഓടുപൊളിച്ച് അകത്ത് കടന്ന് ആരും ജോലി ജോലി കരസ്ഥമാക്കിയിട്ടില്ല. ഓരോ മതജാതി സമൂഹങ്ങൾക്കും ഓരോ സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലമുണ്ട്. ഹൈന്ദവ സമുദായത്തിലെ വിവിധ ജാതികൾക്ക് വിവിധങ്ങളായ ജോലികളാണ് പരമ്പരാഗതമായി നിശ്ചയിക്കപ്പെട്ടിരുന്നത്. പൊതുവെ അധ്വാനവും കായബലവും ആവശ്യമായിരുന്ന ജോലികൾ താഴ്ന്ന ജാതിയിൽപ്പെടുന്നവർക്കായി നീക്കിവെക്കപ്പെട്ടു. ജാതി ശ്രേണിയിൽ മുകളിലേക്ക് പോകുന്തോറും ജോലിയുടെ ഭാരം കുറഞ്ഞു വന്നു. അങ്ങനെയാണ് ഭരണനിർവഹണ ജോലികളും ഓഫീസ് ജോലികളും മേൽജാതിക്കാരുടേതായി മാറിയത്. ഉയർന്ന ജോലികൾ കിട്ടാൻ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമായിരുന്നു. കായിക ശേഷി വേണ്ട ജോലികൾ ചെയ്യാൻ വിജ്ഞാനത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സമൂഹത്തിലെ മേൽജാതിക്കാരും മറ്റു മതവിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നിൽ നിന്നവരും ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഉത്സാഹം കാണിച്ചു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവരും ഇതര മതസമുദായങ്ങളിലെ ശേഷി കുറഞ്ഞവരും സ്കൂളുകളും കോളേജുകളിലും പോകാൻ മടിച്ചു. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും സഹോദരൻ അയ്യപ്പനും ഡോക്ടർ പൽപ്പുവും നവോത്ഥാനത്തിന്റെ കൈത്തിരി അവരവരുടെ സമുദായങ്ങളിൽ കത്തിച്ചു വെച്ചതോടെ പതുക്കെ പതുക്കെ ബന്ധപ്പെട്ട ജനവിഭാഗങ്ങളിൽ നിന്ന് ഇരുട്ട് അകലാൻ തുടങ്ങി.
ഈഴവരും പട്ടികജാതിക്കാരും അറിവിന്റെ കവാടങ്ങൾ തേടി സഞ്ചാരം തുടങ്ങി. ജാതിയുടെ പാരമ്പര്യ ജോലി വൃത്തങ്ങൾ തകർത്ത് പിന്നോക്ക ജാതിയിൽപ്പെടുന്ന മിടുക്കർ മുന്നേറി. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നാരായണ ഗുരുവിന്റെ സന്ദേശങ്ങൾ ഏറ്റെടുത്ത് തൊട്ടുകൂടാത്തവരെയും തീണ്ടിക്കൂടാത്തവരെയും സംഘടിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാമൂഹ്യമായും സാമ്പത്തികമായും പിറകിൽ നിന്നവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്ക് kerala ത്തിൽ തുടർച്ച നൽകി. പ്രഥമ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് സഖാവ് ഇ എം എസ് നേതൃത്വം നൽകിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ള മത സമുദായ വിഭാഗങ്ങൾക്കും സർക്കാർ ജോലികളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടുള്ള നിയമനിർമ്മാണം കൊണ്ടുവന്ന് പാസാക്കിയത്. അതോടെ അറിവിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പുറപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാസമ്പന്നർക്ക് സംവരണാനുകൂല്യത്തിന്റെ പിൻബലത്തിൽ സർക്കാർ ജോലികൾ ലഭിച്ചു. കാലചക്രം പിന്നിട്ടപ്പോൾ ജനറൽ മെറിറ്റിലും അവർ സ്ഥാനം പിടിച്ചു തുടങ്ങി. പടിക്ക് പുട പുറത്തു നിർത്തപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങൾ അതോടെ അധികാരികളായി മാറി. അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെട്ടവർ മറ്റുള്ളവരുടെ തോളോട് തോൾ ചേർന്ന് സർക്കാർ ഓഫീസുകളിൽ പണിയെടുക്കാൻ കളമൊരുങ്ങി. kerala ജാതീയതയുടെ ദുർഭൂതങ്ങളെ പടിയടച്ച് പിണ്ടം വെച്ചു. കാലത്തിന്റെ കൂലം കുത്തിയൊഴുക്കിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും പരമ്പരാഗത ധാരണകളും കീഴ്മേൽ മറിഞ്ഞു. കാല കുലത്തൊഴിലുകളുടെ വള വളയം ഭേദിച്ച് മുന്നോട്ട് നടക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്ക് കരുത്തു പകർന്നു. kerala ത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ ഇടം നേടിയ രാഷ്ട്രീയ പാർട്ടി എന്ന സ്ഥാനം kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഹൈന്ദവ സമുദായത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തിക ശേഷി കുറഞ്ഞവരുടെയും മുസ്ലിങ്ങളാദി പിന്നോക്ക ന്യൂനപക്ഷ സമുദായങ്ങളുടെയും പുരോഗതിയുടെ വഴിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്ര നാൾവഴികൾ കാണാൻ നമുക്ക് സാധിക്കും. പിന്നോക്ക അധസ്ഥിത സമൂഹങ്ങളുടെ മഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന Kerala States and State and Subordinate Rules അഥവാ കെ എസ് എസ് ആർ സർക്കാർ ഉദ്യോഗ മേഖലയിൽ പ്രഥമ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് നടപ്പിലാക്കിയതാണ്. അതോടെയാണ് ഹൈന്ദവ സമുദായത്തിലെ പട്ടികജാതി, പട്ടികവർഗ, ഈഴവ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന പിന്നോക്കക്കാരും ചരിത്രപരമായ കാരണങ്ങളാൽ സാമൂഹ്യ ശ്രേണിയിൽ പിന്നിലായ മുസ്ലിങ്ങളും ക്രൈസ്തവ സമൂഹത്തിൽ പിന്നിലേക്ക് തള്ളപ്പെട്ടവരും ഭരണനിർവഹണത്തിൽ പങ്കാളികളായി തുടങ്ങിയത്. കെ എസ് എസ് ആർ നടപ്പിലാക്കപ്പെട്ടതോടെയാണ് സർക്കാർ ജോലികളിൽ നിന്ന് തീണ്ടാപ്പാടകലെ അകറ്റി നിർത്തപ്പെട്ട ജനതതികൾ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി മാറിയത്. ക്രൈസ്തവ സമൂഹം ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടേ വിദ്യാഭ്യാസം ആർജിക്കുന്ന കാര്യത്തിലും ജോലി കരസ്ഥമാക്കുന്ന കാര്യത്തിലും മുന്നിൽ നിന്നവരാണ്. വ്യത്യസ്ത മിഷനറിമാർ തിരുകൊച്ചിയിൽ മഹാരാജാക്കന്മാരുടെ പിന്തുണയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പണിതു. താൻ താങ്കളുടെ ഭരണപ്രദേശങ്ങളിൽ പ്രജകൾക്ക് വിജ്ഞാനം നൽകാൻ മഹാരാജാക്കന്മാരും ശ്രദ്ധ ചെലുത്തി. ക്രൈസ്തവ സമുദായത്തിൽ നന്നായി പഠിച്ചവർ ഭരണസിരാ കേന്ദ്രങ്ങളിൽ എത്തിപ്പെട്ടു. കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് ആതുര ശുശ്രൂഷ രംഗത്തും വിദ്യാഭ്യാസ മേഖലയിലും മറ്റു തൊഴിൽ രംഗങ്ങളിലും ശോഭിക്കാനുതകുന്ന വിജ്ഞാന ശാഖകളിലേക്ക് യുവതലമുറയെ പറഞ്ഞയക്കാൻ ക്രൈസ്തവ സഭകളും പുരോഹിതരും പ്രകടിപ്പിച്ച താൽപര്യം ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കുതിപ്പിന് ആക്കം കൂട്ടി.
ലോകത്തിന്റെ നാനാഭാഗത്തേക്കും നഴ്സുമാരെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞതിൽ Kerala ത്തിലെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് എക്കാലവും അഭിമാനിക്കാം. കാലത്തിനു മുന്നേ സഞ്ചരിക്കാൻ ഓരോ സഭയും അതിന്റെ അനുയായികളെ പഠിപ്പിച്ചു. മുസ്ലിങ്ങളാകട്ടെ സാമ്രാജ്യത്വ വിരോധത്താൽ ഇംഗ്ലീഷുകാരുടെ ഭാഷയോടും അവർ നടപ്പിലാക്കിയ വിദ്യാഭ്യാസത്തോടും പുറംതിരിഞ്ഞു നിന്നു. പെൺകുട്ടികളെ സ്കൂളിലയക്കാൻ മലബാറിലെ ഭൂരിഭാഗം മുസ്ലിം കുടുംബങ്ങളും വിമുഖത കാണിച്ചു. പഠനത്തെക്കാൾ കച്ചവടത്തിലായിരുന്നു പരമ്പരാഗതമായി അവർക്ക് താല്പര്യം. പോർച്ചുഗീസുകാരോടും ബ്രിട്ടീഷുകാരോടും ഇഞ്ചോടിഞ്ച് പൊരുതി നിന്നത് മുസ്ലിങ്ങളുടെ സാമ്പത്തിക പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചു. മഹാഭൂരിഭാഗം മാപ്പിളമാരും കുടിയാന്മാരോ കർഷക തൊഴിലാളികളോ ആയിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തോട് അരുചേർന്ന് നിന്ന കുബേര മുസ്ലിങ്ങളായ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഭൂജന്മിമാരുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപം മാപ്പിളമാരുടെ സ്ഥിതി കൂടുതൽ ദയനീയമാക്കി. നിരവധി പേർ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾ അന്തമാനിലേക്ക് നാടുകടത്തി. അനവധി പേർ ബെല്ലാരിയിലും കോയമ്പത്തൂരിലുമെല്ലാമുള്ള ജയിലുകളിൽ അടക്കപ്പെട്ടു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ച് സാമ്പത്തിക ശേഷിയുള്ള മുസ്ലിം സമുദായത്തിലെ പ്രമാണിമാർ പോലും വേണ്ടത്ര ആലോചിച്ചില്ല. സ്വാതന്ത്ര്യാനന്തരം മുസ്ലിങ്ങളുടെ പരിതാപകരമായ സാമൂഹ്യാവസ്ഥ ഒച്ചിന്റെ വേഗതയിൽ മാറിത്തുടങ്ങി. നവോത്ഥാനത്തിന്റെ വെളിച്ചം സഹോദര സമുദായങ്ങളെ അപേക്ഷിച്ച് വൈകിയാണ് മുസ്ലിങ്ങളിൽ എത്തിത്തുടങ്ങിയത്. മതനേതാക്കളും സംഘടനകളുമാണ് അതിന് ചുക്കാൻ പിടിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കാർമ്മികത്വത്തിൽ നിലവിൽ വന്ന കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമവും ഭൂപരിഷ്കരണ നിയമവും മലബാറിലെ മാപ്പിളമാരെ ഭൂമിയുടെ കൈവശാവകാശികളാക്കി. പ്രാരാബ്ധവും കഷ്ടപ്പാടുകളും എൺപതുകൾക്ക് ശേഷം അവരെ ഗൾഫ് കുടിയേറ്റത്തിന് പ്രേരിപ്പിച്ചു. അതോടെ മലബാറിലെ മുസ്ലിം ജനവിഭാഗത്തിന്റെ തലവര മാറ്റിയെഴുതപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ലീഗ് മന്ത്രിസഭ മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ സ്ഥായിയായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. മലപ്പുറം ജില്ല വന്നതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായതും ജില്ലയുടെ നാനാഭാഗങ്ങളിലും സർക്കാർ സ്കൂളുകൾ ആരംഭിച്ചതും മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹ്യ ഉന്നതിക്ക് ആക്കം കൂട്ടി. ഇ എം എസും സി എച്ച് മുഹമ്മദ് കോയ സാഹിബും കൈകോർത്തതോടെ അസാധ്യമെന്ന് കരുതിയ പലതും സാധ്യമായി. മുസ്ലിം സംവരണ കോട്ടയിൽ പോലും യോഗ്യരായ അപേക്ഷകർ ഇല്ലാത്തത് കാരണം സർക്കാർ ഉദ്യോഗത്തിൽ കയറിപ്പറ്റാൻ അറുപതുകളിലും എഴുപതുകളിലും അവർക്ക് സാധിച്ചില്ല. പേരിനെങ്കിലും കയറിയവരാകട്ടെ ഏറിയ കൂറും തിരുകൊച്ചിയിലെ മുസ്ലിങ്ങളും കണ്ണൂർ തലശ്ശേരി ഭാഗങ്ങളിൽ നിന്നുള്ള എഡ്യൂക്കേറ്റഡ് ക്ലാസുമായിരുന്നു. എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും സി എച്ച് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ വെച്ചുകെട്ടിക്കൊടുത്തിട്ട് പോലും ഏറ്റെടുക്കാൻ തയ്യാറാവാതിരുന്ന അവസ്ഥ അന്ന് നിലവിലുണ്ടായിരുന്നു.
Yes yes
മുസ്ലിങ്ങൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതിൽ സംഘടന എന്ന നിലയിൽ മുന്നിട്ട് നിന്നത് M E S ആണ്.
yes yes
ബാഫക്കി തങ്ങളും കെ എം സീതി സാഹിബും സി എച്ചും അബ്ദുസലാം മൗലവിയും അബുസബാഹ് മൗലവിയും ഡോക്ടർ ഗഫൂർ സാഹിബും തങ്ങൾ കുഞ്ഞു മുസ്ലിയാരും മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്കായി അക്ഷീണം പ്രയത്നിച്ചു.
conclude ചെയ്യും, കൺക്ലൂഡ് ചെയ്യണം. ഇന്ന് ഇന്ന് സമയം പാലിച്ചു പോകണം, സമയം പാലിച്ചു പോകണം.
അതോടെ ചിത്രം മാറിത്തുടങ്ങി. പതിനെട്ട് വയസ്സായ മുസ്ലിം ചെറുപ്പക്കാർ ഗൾഫ് നാടുകളിൽ സ്വപ്നം കണ്ട് ജീവിച്ചത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മുസ്ലിം പ്രാതിനിധ്യക്കുറവിന് വഴിയൊരുക്കി എന്നുള്ളത് ഒരു സത്യമാണ്.
പ്ലീസ് പ്ലീസ് കൺക്ലൂഡ് പ്ലീസ്.
കടൽ കടന്നുപോയ മാപ്പിളമാർ ലോകം കണ്ടതോടെ പുതുതലമുറയെ വിദ്യാഭ്യാസമാർജിക്കാൻ അവർ പ്രേരിപ്പിച്ചു.
അടുത്ത അടുത്ത ആളെ വിളിക്കാം.
വരും.
മത വിവിധ മതസംഘടനകൾ മത്സരിച്ച് സ്ഥാപനങ്ങൾ തുടങ്ങി. മത മത മതേതര വിദ്യാഭ്യാസം ഒരുമിച്ച് നൽകുന്ന വേറിട്ട ശൈലിയാണ് ഭൂരിഭാഗം മുസ്ലിം സംഘടനകളും അവലംബിച്ചത്.
Yes yes yes
പെൺകുട്ടികൾ വിദ്യാഭ്യാസം ആർജിച്ചതോടെ വലിയ മുന്നേറ്റം വൈജ്ഞാനിക രംഗത്ത് ഉണ്ടായി.
yes
തീർച്ചയായും ഉദ്യോഗ മേഖലകളിലും മറ്റു മേഖലകളിലും എല്ലാ ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം.
yes yes അടു അടുത്തത്
ജനറൽ മെറിറ്റിൽ തന്നെ അവരുടെ സംവരണത്തിന്റെ വളയത്തിനപ്പുറത്തേക്ക് അവരെ കടന്നു വരികയും അവരാ സ്ഥാനങ്ങൾ നേടാൻ പ്രാപ്തി നേടുകയും വേണം.
യെസ് യെസ് പ്ലീസ് കൺക്ലൂഡ്.
അതിന് എല്ലാവിധ നടപടിക്രമങ്ങളും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിതിനെ പിന്തുണക്കുന്നു സാർ.
അടുത്തത് ശ്രീ.